നമസ്കാരം. ഇറാൻ ഇസ്രയേൽ അമേരിക്ക യുദ്ധം നമുക്കറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസമായി ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നിരന്തരമായ പോരാട്ടം നടത്തു നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗം ഇസ്രായേൽ പറയുന്നു അവിടെ ആണവായുധങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഒരു രാജ്യത്തെ അങ്ങ് ആക്രമിക്കുകയാണ്, ഇറാനെ. പക്ഷേ ശക്തി അറിയാതെയാണ് ഇസ്രായേൽ ഇറാന് മേൽ ഒരു ആധിപത്യം സ്ഥാപിച്ചെടുക്കാമെന്നും തന്നെയല്ല അമേരിക്ക ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട് ഇറാഖിനെതിരായി. ഇറാഖിൽ ആണവായുധമുണ്ട്, അവിടെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു അനധികൃതമായി എന്ന് പറഞ്ഞുകൊണ്ട് ഇറാഖിനെതിരെ അക്രമം നടത്തുകയും ഒടുവിൽ ചില വഞ്ചനയിലൂടെ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ വധിക്കുകയും ചെയ്യുന്നു, അവരുടെ പരമോന്നത നേതാവിനെ. ഇസ്രായേലും അതേ പാത പിന്തുടരുമ്പോൾ ഇസ്രായേലിനെ ചൂട്ടുപിടിച്ചുകൊണ്ട് അമേരിക്ക നിലനിൽക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇവിടെ ആണവായുധം ഏകദേശം നാനൂറ് ഏകദേശം നാനൂറ് കിലോഗ്രാമോളം യുറേനിയം അവരവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്, കഴിഞ്ഞ ദിവസം ഇറാൻ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അമേരിക്ക ഇപ്പോൾ തടി തപ്പിപ്പോയി. അമേരിക്കയ്ക്ക് മനസ്സിലായി ഇനിയും ഈ യുദ്ധത്തിൽ ഇസ്രായേലിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും, അല്ലെങ്കിൽ തങ്ങൾക്ക് വലിയൊരു ദോഷമുണ്ടാകും എന്നുള്ള കാര്യം കൃത്യമായി അമേരിക്കയ്ക്ക് മനസ്സിലായതോടുകൂടി അമേരിക്ക തടിയൂരി രക്ഷപ്പെട്ടു. ഇസ്രയേലിന് മനസ്സിലായി, ഇസ്രയേലിൽ പാലസ്തീനിൽ പോയി ഏകദേശം അരലക്ഷത്തോളം വരുന്ന സാധാരണക്കാരെ, ജനങ്ങളെ കൊലപ്പെടുത്തിയ ഒരു ആളാണ്, പാലസ്തീനിനെ കൊന്ന ആൾക്കാരാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ. ആ ഇസ്രായേലിന് അടുത്ത ലക്ഷ്യം ഈ പറയുന്ന ഇറാനായിരുന്നു. ഇറാനെ പിടിച്ചെടുക്കുക, അവിടുത്തെ ഖമേനിയെ എങ്ങനെയെങ്കിലും കൊലപ്പെടുത്തി ആ രാജ്യത്തിൻ്റെ പരമാധികാരത്തിലേക്ക് എത്തുക, അവിടെ ഉണ്ടാ ഉള്ള ഇറ ഈ പറയുന്ന യുറേനിയം പോലെയുള്ള ആണവ ആയ ശേഖരം ഇവരിലേക്ക് കണ്ടുകെട്ടുക തുടങ്ങിയ ഒരുപാട് ലക്ഷ്യങ്ങളോട് കൂടി തന്നെയാണ് ഇവരതിനു വേണ്ടി ഒരു യുദ്ധത്തിന് പുറപ്പെട്ടത്. ഇസ്രായേലിനൊരു വലിയ ആശ്വാസം കിട്ടിയത്, അമേരിക്ക പറഞ്ഞിരുന്നു ഞങ്ങൾ അവിടെ അവരുടെ ഈ ആണവ നിലയത്തിലേക്ക്, ഫോർദോ എന്ന് പറയുന്ന ആണവ നിലയത്തിലേക്ക് ഞങ്ങൾ ബങ്കർ ബസ്റ്റർ ബോംബ് മിസൈലുകൾ ഉപയോഗിച്ചു, അങ്ങനെ ഉപയോഗിച്ചതോടുകൂടി അത് പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം അമേരിക്കയോടൊരു ഔദാര്യം ഇറാൻ കാണിച്ചിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചിരുന്നു എന്നറിയില്ല. അമേരിക്കയോടൊരു ഔദാര്യം കാട്ടിയിരുന്നു. ആ ഔദാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ആണവ നിലയത്തിന് എതിരായി ഒരു അക്രമം നടന്നതിൻ്റെ തൊട്ട് പിന്നാലെ ഒരു കൃത്യമായി പറഞ്ഞാൽ ഖത്തറിൽ അവിടെ അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഒരു അക്രമം നടത്തി. ഇതിനകത്തൊരു ഔദാര്യം എവിടെയാണ് എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ആണവ നിലയത്തിൽ ബങ്കർ ബസ്റ്റർ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തകർത്തു, ഞങ്ങൾ അവിടെ തരിപ്പണമാക്കി എന്ന് അമേരിക്ക വീമ്പിളക്കുമ്പോഴും അവിടെ അവർക്ക് കൊടുത്തിരുന്ന ഒരു ഒരു അല്ലെങ്കിൽ അവർക്ക് കിട്ടിയൊരു മെച്ചം, അവിടെ ഒരാൾ പോലും കൊല്ലപ്പെട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ കൊല്ലപ്പെടാതെ വന്നതോടുകൂടി ആ കൊല്ലപ്പെടാതിരുന്നതിൻ്റെ ഒരു നന്ദി സൂചകം അല്ലെങ്കിൽ ഒരു ഔദാര്യം, നിങ്ങൾ എന്തായാലും അവിടെ ഈ ബങ്കർ ബസ്റ്റർ പോലുള്ള അതിഗംഭീരമായ ഒരു മിസൈൽ വർഷിച്ചിട്ട് ഞങ്ങളുടെ ആരെയും കൊന്നില്ലല്ലോ എന്ന് ഇറാൻ വിചാരിക്കുകയും അതുകൊണ്ട് നിങ്ങളെ ഒന്ന് ഭയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു പിന്നീട് ഇറാൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി ഇറാൻ നേരെ കൊണ്ടുവന്നിട്ട് ഒരു അറ്റാക്ക് നടത്തുന്നു.
ഈ പറയുന്ന പോലെ അൽ ഉബൈദിലെ ഇവരുടെ അമേരിക്കയുടെ സേനാ താവളത്തിലേക്ക് ഖത്തറിൽ ഒരു അറ്റാക്ക് നടത്തുന്നു. എന്നാൽ കൃത്യമായി ഖത്തറിനോട് ഇക്കാര്യം പറഞ്ഞിരുന്നു. ഖത്തറിനോട് പറഞ്ഞിരുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ആൾക്കാരെ അങ്ങോട്ട് പിടിച്ച് മാറ്റിക്കും, ഞങ്ങൾ അവിടെ ഒരു അറ്റാക്ക് നടത്തി അമേരിക്കയ്ക്ക് ഒരു പണി കൊടുക്കാൻ പോകുന്നു എന്നുള്ളത്. അങ്ങനെ അവിടെ ഒരു അറ്റാക്ക് നടത്തുന്നു, ആർക്കും യാതൊരു കുഴപ്പമില്ല. അപ്പോഴും അമേരിക്ക പറഞ്ഞു നന്ദിയുണ്ട് എന്ന് അമേരിക്ക പറയുന്നു. അതെ, ആ നന്ദി സത്യത്തിൽ പറഞ്ഞാൽ അവിടുത്തുള്ള അമേരിക്കൻ സൈനികരെ ആരെയും കൊല്ലാതെ ഇറാൻ വിട്ടതിലുള്ള ആ നന്ദി മാത്രമാണ് ആ പറഞ്ഞിരിക്കുന്ന നന്ദി. അല്ലാതെ അവരെ കളിയാക്കിയതൊന്നുമല്ല. കളിയാക്കാനുള്ള പാങ്ങില്ല ട്രംപിനെ സംബന്ധിച്ചിടത്തോളം. ട്രംപ് തൽക്കാലത്തേക്ക് അങ്ങനെ ഒരു ഇത് പറഞ്ഞു. അവസാനം വെടിനിർത്തൽ പ്രഖ്യാപനം വെടിനിർത്തൽ പ്രഖ്യാപനം അത് നടക്കില്ല. അതായത് ഇസ്രായേൽ പറഞ്ഞു. കാരണം എന്താ, ഇസ്രായേലിന് സാമ്പത്തികമായി ഇസ്രായേൽ ഞെരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം പിന്നെ ഇനി അങ്ങോട്ട് ആക്രമിക്കാൻ ചെയ്യാനുള്ള ആയുധങ്ങൾ തങ്ങളുടെ പക്കലില്ല, തനിക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു തുടങ്ങിയ ഒരുപാട് പ്രതിസന്ധികൾ സത്യത്തിൽ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെറുതെ ഇരുന്നിടത്ത് പോയി ചൊറിഞ്ഞ് അടിമേടിച്ചു എന്നുള്ളത് മാത്രമല്ലാതെ ഇതിനപ്പുറത്ത് ഇസ്രായേലിന് യാതൊരു ഗുണവും നഷ്ടമല്ലാതെ യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പറയ എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ സത്യത്തിൽ റഷ്യയുമായി ഇതിനു മുൻപ് ഒരു കൂടിക്കാഴ്ച ഇറാന്റെ വിദേശകാര്യമന്ത്രി നടത്തിയിരുന്നു, പുടിനുമായി. പുടിനുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് ശരിക്കും ഇങ്ങനെ ഒരു യുദ്ധത്തിന് തന്നെ ഇറാൻ സന്നദ്ധം. ആദ്യം അക്രമം ഉണ്ടായി. അങ്ങനെ അക്രമം ഉണ്ടായ സാഹചര്യത്തിൽ നേരെ റഷ്യയുമായി സംസാരിക്കുന്നു. റഷ്യയിൽ അതായത് പുടിനുമായി സംസാരിക്കുന്നു. പുടിൻ പറഞ്ഞു നിങ്ങൾ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു തിരിച്ചറിവിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ കിട്ടിയ ഒരു അനുമതിയുടെ ഫലമായിട്ടാണ് സത്യത്തിൽ ഇറാൻ ഇസ്രായേലിനെ തിരിച്ചാക്രമിച്ചു തുടങ്ങിയത്. പിന്നെ അതോടൊപ്പം തന്നെ ഇവര് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവർ കടലിൽ ഒരു വലിയ പിന്നെ സേനയെ അവർ വിന്യസിച്ചിട്ടുണ്ട്. നമ്മളിതിനു മുമ്പ് തന്നെ പരാമർശിച്ചിട്ടുള്ള അതായത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന അവരുടെ ഒരു സേനാ വിഭാഗമുണ്ട്. ഇവരൊക്കെ അതിശക്തരാണ്. അമേരിക്കയ്ക്കറിയാം ഇനിയും അങ്ങോട്ട് ഇവര് അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ മിക്കപ്പോഴും ഇവരെ കൊലപ്പെടുത്തുക, അതായത് ഇവരുടെ സൈനികരെ ഒന്നടങ്കം കൊന്ന് കപ്പലിനകത്ത് കയറ്റി സത്യത്തിൽ തിരിച്ചുവിടും. ഇവരുടെ കപ്പലുകൾക്കൊന്നും ആ ഏരിയയിലൂടെ പോകാൻ പറ്റത്തില്ല, അതെല്ലാം വലിച്ച് കടലിൽ മുക്കിക്കളയും. അപ്പോൾ അത്രത്തോളം ശക്തിമത്ത അല്ലെങ്കിൽ ശക്തി ഉള്ള ഒരു സേനയാണ് ശരിക്കും ഇറാന്റെ പക്കലുള്ളത്. അതോടൊപ്പം തന്നെ ഇവരുടെ കയ്യിൽ നിരവധി ആയുധങ്ങളും ഇപ്പോൾ ഇറാന്റെ പക്കലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു വെടിനിർത്തൽ എന്ന് പറയുന്നത് എന്താണ്, ആണവ കരാറിൽ ഒപ്പുവെക്കില്ല എന്ന് പറയുന്ന ഇറാന്റെ തീരുമാനത്തിൽ നിന്ന് ഇറാൻ ഒരു അണുകിട പിന്നോട്ട് പോയിട്ടില്ല. ഒന്ന്. പിന്നെ അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ആണവായുധം ഞങ്ങൾ ഉണ്ടാക്കില്ല എന്ന് ഇറാൻ എപ്പോഴെങ്കിലും പറഞ്ഞോ? പിന്നെ എന്തിനാണ് അമേരിക്ക വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്? കാര്യം ആക്രമിക്കുകയല്ലേ വേണ്ടത്. അതിൻ്റെ അർത്ഥം അമേരിക്കയ്ക്ക് മനസ്സിലായി. അമേരിക്കയുടെ അതായത് ഗൾഫ് നാടുകളിൽ ഏറെക്കുറെ പത്ത് അമ്പതിനായിരത്തിലധികം സേന സൈനികർ ഈ ഗൾഫ് നാടുകളിൽ ആകെ വ്യാപിച്ച് കിടപ്പുണ്ട്.
അപ്പോൾ ഈ ഗൾഫ് നാടുകളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന സൈനികരെ മൊത്തം ഈ പറയുന്ന പോലെ ഇപ്പോൾ ഖത്തറിൽ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടത്തി കാണിച്ചു കൊടുത്തതാ, ഞങ്ങൾക്കിത് സാധിക്കും. അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ സേനാ വിഭാഗം അല്ലെങ്കിൽ സൈന്യമുള്ള എല്ലാ ഗൾഫ് നാടുകളിലും അവരുടെ ഒത്താശയോടുകൂടി, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ അതായത് ഗൾഫ് നാടുകളുടെ ഒത്താശയോടുകൂടി തന്നെ ആക്രമിക്കാനുള്ള കഴിവ് ഇറാനുണ്ട്. അങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന സൈനികരെ നേരത്തെ തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കപ്പലിൽ കയറ്റി അങ്ങോട്ട് അവരുടെ മൃതദേഹം അയക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു അമേരിക്കയ്ക്ക്. അപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി, സീരിയസ് ആയിട്ട് പറയുന്ന കാര്യം ഇത് കളിതമാശയൊന്നും അല്ല. ട്രംപിന് മനസ്സിലായ കാര്യം അതാണ്, ഇത് കളിതമാശയൊന്നുമല്ല. മിക്കപ്പോഴും ഇവർ പറഞ്ഞാൽ അത് പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. കാര്യം ഒരു പേർഷ്യൻ പോരാട്ട വീര്യം ഉള്ളിൽ കൊണ്ടു നടക്കുന്നവരാണ് ശരിക്കും ഇറാനിലുള്ള ആളുകൾ. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും. അമേരിക്കയ്ക്ക് ഇതിനു മുമ്പ് കൊടുത്ത വാണിംഗ് എന്താണ്? നിങ്ങൾ യുദ്ധം ചെയ്യുന്നെങ്കിൽ നിങ്ങൾ തുടങ്ങിക്കോളൂ, പിന്നെ അവസാനിപ്പിക്കുന്ന കാര്യം ഞങ്ങളാണ്, ഞങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചോളാം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം അമേരിക്ക ട്രംപിനി എത്ര വിചാരിച്ചാലും ഇവരെ പിടിച്ചു പൂട്ടുന്ന സാധ്യമല്ല, ആ ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഇതോടൊപ്പം തന്നെ തന്നെയല്ല ഗൾഫ് നാടുകളിൽ ഗൾഫ് നാടുകളിലുള്ള രാജ്യങ്ങളുടെ ഒത്താശയോട് കൂടി തന്നെ പണി കിട്ടും, അവിടുത്തെ സൈനികർക്ക് സൈനികരെ എല്ലാം കൊന്നുകളയും എന്നുള്ള കാര്യം കൃത്യമായി ട്രംപിനറിയാം. അതുകൊണ്ട് ഈ പറയുന്ന ഒരു ട്രംപ് ശരിക്കും പറഞ്ഞ ഒരു സമ്മർദ്ദത്തിലായിപ്പോയി. അമേരിക്ക വല്ലാത്തൊരു സമ്മർദ്ദത്തിലേക്ക് അകപ്പെടുകയും ആ സമ്മർദ്ദത്തിന്റെ ഫലമായി എങ്ങനെയെങ്കിലും ഈ ഒരു യുദ്ധം അവസാനിപ്പിച്ചാൽ മതി എന്നുള്ള നിലയിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ഇസ്രായേലും അമേരിക്ക അമേരിക്ക മുന്നോട്ട് വെച്ച യാതൊരു ധാരണയും ഉൾക്കൊള്ളാൻ ഇറാൻ തയ്യാറായിട്ടില്ല. കാരണം എന്തിനാ അമേരിക്ക പറയുന്ന കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. തങ്ങളുടെ പക്കൽ ആയുധങ്ങളുണ്ട്, തങ്ങൾക്ക് പോരാട്ട വീര്യമുണ്ട്, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറുമാണ്. ഇവിടെ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന അണുവായുധങ്ങളെല്ലാം അല്ലെങ്കിൽ ആണവ ശേഷി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുരക്ഷിതമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെന്ത് പേടിക്കാനാണ്, അല്ലെ? പിന്നെ തന്നെയുമല്ല, ഇവരുടെ കൂട്ടത്തിലുള്ള സൈനിക ഉയർന്ന സേനാ മേധാവികളെയെല്ലാം വധിക്കുകയും ചെയ്തു. അപ്പൊ ഇതിനെല്ലാം പകരം ഇറാൻ ചോദിച്ചേ പറ്റൂ. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഇറാൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന വ്യവസ്ഥകളൊന്നും ആണവ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല, ആയുധങ്ങൾ നിർമ്മിക്കില്ല എന്നാർക്കും വാക്കു കൊടുത്തിട്ടില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഇസ്രായേലിൽ ഇനി അനങ്ങിയാൽ ഇസ്രായേലിന് പണിയാണ്. തന്നെയുമല്ല, യുദ്ധ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും, ഞങ്ങളുടെ സൈനികരുടെ രക്തം വീണിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ചടിച്ചിരിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഈ പറയുന്ന ഇറാന്റെ ഇപ്പോഴത്തെ നിലപാട്. അതോടൊപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഒരു കടലിടുക്ക് ഇവിടെ പൂട്ടാനുള്ള ഹോർമുക്ക് എന്ന് പറയുന്ന കടലിടുക്ക് പൂട്ടി, അല്ലെങ്കിൽ അവിടെയുള്ള എല്ലാ അത് അവിടുത്തെ ഈ സഞ്ചാരം ഒഴിവാക്കാനുള്ള നീക്കം നടത്തുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ അമേരിക്കയെ സംബ യു എസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രതിസന്ധിയാവും. ഇവ അമേരിക്കയെ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വലിയ രാഷ്ട്രങ്ങൾക്കെല്ലാം ഇതൊരു വലിയ ഭീഷണിയായി മാറും. വ്യാപാരം നടക്കുന്ന ഒരു പ്രധാന മേഖലയാണ്. അങ്ങനെ ഒരു സമ്മർദ്ദം കൂടി ബാക്കിയുള്ള ഐക്യനാടുകളെല്ലാം ഒന്ന് സമ്മർദ്ദത്തിൽ ആഴ്ത്താനും ഇറാനെ കൊണ്ട് സാധിക്കുന്നൊരു ശേഷിയുണ്ട്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള ജിയോഗ്രഫിക്കലായിട്ട് പോലും വളരെയധികം പ്രാധാന്യമുള്ള ഒരു രാഷ്ട്രമാണ് ഇറാൻ. ആ ഇറാനെയാണ് എവിടെയോ കിടക്കുന്ന ഇസ്രയേൽ കയറി വളഞ്ഞിട്ട് ആക്രമിച്ചിരിക്കുന്നത്. ഇനിയും നിന്നാൽ പണി കിട്ടുമെന്നുള്ള കാര്യം എന്ത് എന്തിനേറെ പറയാൻ അമേരിക്കയ്ക്ക് പോലും കാര്യം മനസ്സിലായിട്ടുണ്ട്. കാര്യം അതിനുള്ള സാമ്പിൾ വെടിക്കെട്ട് നടത്തി കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പണി ഉറപ്പാണ്. ഇസ്രായേലിന് പതുക്കെ പതുക്കെ ബോധ്യപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലും അമേരിക്കയും അപഹാസ്യരായി മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇസ്രായേൽ അമേരി അപഹാസ്യരായി എന്ന് തന്നെ പറയാം. അവരുടെ എന്താണ് ഇറാനിൽ വന്ന് ഇത്രയും അക്രമം നടത്തിയിട്ട് സാധിച്ചെടുത്തത്? എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? പ്രയോജനം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നഷ്ടമല്ലാതെ ഈ പറയുന്ന ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. വലിയ ബുദ്ധിമാ ബുദ്ധിമാന്മാരാണ് ഇസ്രായേലികൾ എന്നാണ് പറയപ്പെടുന്നത്. സയണിസ്റ്റുകൾ, ജൂതന്മാർ വലിയ ബുദ്ധിമാന്മാരാണ്. ആ ബുദ്ധിയുടെ ഒരു ഒരു പത്തിലൊന്ന് പ്രയോഗിച്ചിരുന്നെങ്കിൽ ഈ ഈ പറയുന്ന യുദ്ധം അനാവശ്യമായിരുന്നു എന്ന് അന്നേരം തോന്നിയേനെ. ഈ യുദ്ധം അനാവശ്യമാണ്. ഇറാൻ ഇറാൻ്റെ ആണവശേഷിയും ഇറാൻ്റെ ആയുധശേഷിയും ഇറാൻ്റെ സൈനിക ശേഷിയും എത്രത്തോളം വലുതാണ് എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇസ് തന്നെയല്ല സ്വന്തം രാജ്യത്തെക്കുറിച്ചൊരു ബോധം വേണമായിരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കഴിഞ്ഞ കുറേ കാലമായി യുദ്ധങ്ങളിലൂടെയും പിന്നെ എല്ലാം നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എത്രത്തോളമാണ് അവരുടെ സാമ്പത്തിക അവസ്ഥയെന്നും എത്രത്തോളമാണ് അവരുടെ ആയുധ ശേഖരമെന്നും ഒക്കെയുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അതൊന്നും ഓർത്തില്ലല്ലോ. അതൊന്നും ഓർക്കാതെ കയറി ഇറാന് പണി കൊടുക്കാൻ നിന്നു. ഇറാൻ തിരിച്ചടിച്ചു. ഇത് ശരിക്കും ഇനിയും അതൊരു അപകടകരമായ യാത്രയാണ് എന്ന് ട്രംപിന് മനസ്സിലായി. ട്രംപ് പതുക്കെ ഒഴിഞ്ഞു. ഇനിയും അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലും ഇറാനും ചേർന്ന് ഇത് ഒഴിഞ്ഞു മാറി, ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഈ യുദ്ധത്തിൽ നിന്ന് പതുക്കെ പിന്നോക്കം വലിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് സത്യത്തിൽ ഇത് ഇറാന്റെ വിജയം തന്നെയാണെന്ന് പറയേണ്ടി വരും.